ഭാഗവതത്തിൻ്റെ നിർമ്മാണത്തിനുള്ള കാരണമാണ് നാലാമത്തെ അധ്യായത്തിൽ. എങ്ങനെയാണ് ഭാഗവത രചന ഉണ്ടായത് എന്ന ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു. പലതും തിട്ടിച്ചിട്ട് സമാധാനമില്ലാതിരുന്നപ്പോൾ കൃഷ്ണൻ്റെ കഥയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് എഴുതണം, ഒരു ഗ്രന്ഥം രചിക്കണം എന്നുള്ള നാരദോപദേശത്താലാണ് വേദവ്യാസമഹർഷി ഭാഗവതം ഉണ്ടാക്കിയത്. അപ്പം നാരദൻ ഒരു കാര്യം കൂടി പറഞ്ഞു, ഭഗവത് വിഷയത്തിൽ നമ്മൾ ചെലവ് ചെയ്ത സമയം ചെലവാക്കിയാൽ തീർച്ചയായിട്ടും അതുകൊണ്ട് നന്മയുണ്ടാവും. നന്മ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന നന്മയല്ല. ഈ നന്മ എന്ന് പറഞ്ഞാൽ എന്താണെന്നും കൂടിയുണ്ട്. ധനം ധാരാളം വരിക, സ്വർണം ധാരാളം വരിക, പേര് ധാരാളം, ഇതൊക്കെ ഇപ്പം ഉണ്ടായിട്ട് നാളില്ലാണ്ടാവണതാണ്. അതല്ല, പക്ഷേ മനസ്സമാധാനവും നമ്മൾ പോലും അറിയാത്ത ഗുണം കൊണ്ടുണ്ടാവും. നമുക്ക് ചിലപ്പോൾ അറിയും കൂടിയില്ല എന്താ ഗുണമെന്ന്, അല്ല അത് അറിഞ്ഞോളണമെന്നില്ലല്ലോ. പക്ഷെ തീർച്ചയായിട്ടും അതിനൊരു ശ്രേയസ്സുണ്ട്, അത് സംശയമൊന്നുമില്ല. കാരണം ഈ കഥാഖ്യാനം കഥാശ്രവണം ഇതിനൊക്കെ പണ്ട് ഇത്രയധികം പ്രാധാന്യം കൊടുത്തു. ഇപ്പം നാരദൻ തൻ്റെ ആ ഒരു കഥ അത് വ്യാസനോട് പറയുകയാണ്. അഞ്ചാമത്തെ അധ്യായം. സൂത ഉവാച അതതം സുഖമാസീന ഉപാസീനം മൃഗച്ചവ ദേവർഷി പ്രാഗ വിപ്രർഷിം വീണാപാണിസ്മയന്നിവ. ദുഃഖിച്ചിരിക്കുന്നതായിരിക്കുന്ന വ്യാസന്റെ മുമ്പിൽ ആര് വന്നു? വ്യാസൻ നാരദൻ വന്നു. വീണാപാണി സ്മയന്നിവ, എന്നിട്ട് പ്രാഹ പറഞ്ഞു. വീണ കയ്യിലെടുത്തത് കൊണ്ടതായ നാരദൻ വന്ന് ദേവർഷി പ്രാഹ, ദേവർഷിയായിട്ട് നാരദൻ പറഞ്ഞു. എങ്ങനത്തെ നാരദൻ? മൃഗച്ഛവാഹ, മഹത്തായ കീർത്തിയുള്ളവനും വീണ കയ്യിലുള്ളവനും ആയ, രണ്ട് വിശേഷണം നാരദന്. മഹത്തായ കീർത്തിയുള്ളവനും വലുതായ വീണ, നല്ല വീണ, മഹത്തായ വീണ കയ്യിലുള്ളവനും ആയ നാരദൻ വന്നു സുഖമായി ഇരിക്കുന്ന വ്യാസന്റെ മുന്നിൽ. ആതതം സുഖമാസീനം ഉപാസീനം മൃഗച്ഛവ, സുഖമാസീന ഉപാസീനം മൃഗച്ഛവ ദേവർഷി പ്രാഗ വിപ്രർഷിം വീണാപാണിസ്മയന്നിവ. പുഞ്ചിരിയോട് കൂടിയിട്ട് നാരദൻ അവിടെ എത്താണ്. ഇപ്രകാരം പറഞ്ഞു. താഴെ പറയാൻ പോകുന്നത് നാരദ ഉവാച പാരാശര്യ മഹാഭാഗ ഭവതഃ കച്ചിദാത്മനാ പരിതുഷ്യതി ശാരീര ആത്മാ മാനസ ഏവ വാ. നാരദൻ പറയാണ്, ഏ മഹാഭാഗ, ഭാഗ്യവാനായ വ്യാസൻ തറ ഗ്രന്ഥങ്ങൾ രചിച്ചു. ഈ പറയുന്ന സമയത്ത് ഭാഗവതം ഉണ്ടായിട്ടില്ല, ബാക്കി പതിനേഴ് പുരാണം രചിച്ചിരിക്കണു, മഹാഭാരതം രചിച്ചു. ഇത്രയും സംഗതികൾ രചിച്ചത് കൊണ്ടാണ് മഹാഭാഗ. ആർക്കെങ്കിലും കഴിയണ കാര്യമാണോ വേദവ്യാസൻ ചെയ്തതുകൊണ്ട് മഹാഭാഗ, മഹാഭാഗ്യവാനായുള്ള മഹത്ത് മഹത്ത് മഹത്വം യഥാർത്ഥത്തിലുള്ളവനെ, അപാരമായിട്ടുള്ള മഹിമ ഉള്ളവനെ മഹാഭാഗ. പാരാശര്യ, പരാശരൻ്റെ പുത്ര. ഭവത ശാരീര മാനസ ആത്മാ ആത്മന പരിതുഷ്യതി. ഇവിടെ ചോദ്യമാണ് നാരദൻ്റെ വക. ശരീരത്തെ അഭിമാനിക്കുന്നവനും മനസ്സിനെ അഭിമാനിക്കുന്നവനും ആയ ആത്മാവ് പരിതോഷിക്കുന്നുവോ എന്നാണ് ചോദ്യം. ആത്മാവ് ജീവാത്മാവ് ദേഹത്തോടും മനസ്സോടും കൂടെ വേണ്ടതുപോലെ സന്തോഷിച്ചിരിക്കുന്നുവോ എന്ന് പറഞ്ഞാൽ സുഖത്തിന് ദുഃഖത്തിനും അടിസ്ഥാനം മനസ്സാണ്. ആ ജീവാത്മാവ് മനസ്സോടു കൂടിയിട്ട് സുഖിക്കുന്നുണ്ടോ എന്നാണ് ചോദിക്കണം. ആത്മാവിൻ്റെ സുഖം മനസ്സിൻ്റെ സുഖം ഉണ്ടായാലും ആത്മാവിനെ ബാധിക്കും, മനസ്സിന് ദുഃഖം ഉണ്ടായാലും ജീവാത്മാവിനെ ബാധിക്കും. പക്ഷെ പരമാത്മാവിനെ ബാധിക്കില്ല. ജീവാത്മാവാണ് ദുഃഖിക്കുകയും പരം മറ്റും ചെയ്യുന്നത്, മായയിൽ മുങ്ങും മറ്റും ചെയ്യുന്നത്. അപ്പം അങ്ങയുടെ മനസ്സിൽ സുഖമുണ്ടായിക്കൊണ്ട് ആ ജീവാത്മാവ് സുഖിക്കുന്നുവോ അതോ ദുഃഖിക്കുന്നുവോ എന്നാണ് ചോദ്യത്തിന് അടിസ്ഥാനം. ശരീരത്തിനും മനസ്സിനും ആത്മാവിനും സുഖമാണോ എന്നുള്ള ചോദ്യം. മൂന്നിനും സുഖം ഉണ്ടാവണം. ശരീരസുഖം, മാനസിക സുഖം, ഇതുവഴി ജീവാത്മാവിന് സുഖം. മനസ്സിനും ശരീരത്തിനും സുഖം ഉണ്ടെങ്കിലേ ആത്മാവിന് ജീവാത്മാവിന് സുഖം ഉണ്ടാവുള്ളൂ. പരമാത്മാവിനല്ല, ജീവാത്മാവിന് സുഖം ഉണ്ടാവുള്ളൂ. ജീവാത്മാവ് സുഖദുഃഖത്തിന് വിധേയനാണ്. പാരാശര്യ മഹാഭാഗ ഭവതക്കച്ചിദാത്മന പരിതുഷ്യതി ശാരീര ആത്മാ മാനസയേവ വാ. മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് സുഖം അനുഭവിക്കുന്നുവോ തന്നിമിത്തം ജീവാത്മാവിനും. ഇനി ചോദിക്കുകയാണ്, ജിജ്ഞാസിതം സുസമ്പന്നം അപിതേ മഹദദ്ഭുതം കൃതവാൻ ഭാരതം വ്യർത്ഥം സർവാർത്ഥ പരിബൃംഹിതം. അങ്ങേക്ക് ജിജ്ഞാസിത അറിയേണ്ടത് വേണ്ട വിധം അറിയപ്പെട്ടു.
എന്താണോ അറിയേണ്ടത് ഒരു മനുഷ്യനായി ഈശ്വരകാര്യത്തെക്കുറിച്ച് സംശയമൊന്നുമില്ല. അതങ്ങേക്ക് അറിഞ്ഞല്ലോ. ഈശ്വരകാര്യത്തെക്കുറിച്ച് അറിയാതെ ഇത്രയും ഗ്രന്ഥങ്ങൾ രചിക്കാൻ പറ്റുമോ? ഈ അറിയേണ്ട അറിവ് അങ്ങേക്ക് ഉണ്ടായിട്ടുണ്ട്, അറിയപ്പെട്ടു. യത്വം സർവാത് ഹിതം, അതുകൊണ്ട് സർവ സകലങ്ങളായ അർത്ഥങ്ങളാൽ പൂർണ്ണവും എന്നുള്ള അർത്ഥമാണ് സർവാർത്ഥ പരിബൃംഹിതം വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മഹത്ത് അത്ഭുതം ആശ്ചര്യകരവും ആയ ഭാരതത്തെ നിർമ്മിച്ചുവല്ലോ. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ശ്ലോകമാണ് ശ്രീ മഹാഭാരതത്തിൽ. അതിന് സമാനമായിട്ടൊരു ഗ്രന്ഥം ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. സമാനമായിട്ടൊരു ഗ്രന്ഥം ഉണ്ടായിട്ടില്ല. അളവ് കൊണ്ട് മാത്രമല്ല, അതിൻ്റെ മാഹാത്മ്യം കൊണ്ട്. അത്രയും നല്ലൊരു ഗ്രന്ഥം ഉണ്ടായിട്ടില്ല, ഉണ്ടാവില്ല എന്നും ചിലർ പറയുന്നു. അപ്പം അത്രയും വിശിഷ്ടമായിട്ടുള്ള മഹാഭാരതത്തെ നിർമ്മിച്ചിട്ടും എന്താണ് സന്തോഷം ഇല്ലാത്തത്? ജിജ്ഞാസിതം സുസമ്പന്നമപിതേ മഹദത്ഭുതം കൃതവാൻ. അങ്ങേക്ക് അറിയേണ്ടത് സുസമ്പന്നം, വേണ്ട വിധം അറിയപ്പെട്ടു. അറിയേണ്ടതൊക്കെ അങ്ങ് അറിഞ്ഞിരിക്കണം. സർവാർത്ഥ പരിബൃംഹിതം, എല്ലാ അർത്ഥങ്ങളാലും പരിപൂർണവും മഹത്വം ആശ്ചര്യകരവും ആയ മഹാഭാരതത്തിന് മൂന്ന് വിശേഷണമാണ് ഇവിടെ കൊടുത്തത്. സർവാർത്ഥ പരിബൃംഹിതം, മഹത് അത്ഭുതം, മഹത്തായിരിക്കുന്നതും അത്ഭുതമായിട്ടുള്ളതും എല്ലാതും അടങ്ങിയതും സർവാർത്ഥ പരിബൃംഹിതം സകലങ്ങളായ അർത്ഥങ്ങളാ പരിപൂർണവും. ധർമാർത്ഥ കാമമോക്ഷങ്ങളാണ് അർത്ഥങ്ങൾ, അതടങ്ങിയതും ആയ മഹാഭാരതത്തെ അങ്ങ് രചിച്ചുവല്ലോ. ജിജ്ഞാസിതം അതീതം ച ബ്രഹ്മ എത്തത്തനാതനം അതാപി ശോചസ്യാത്മാനം അകൃതാർത്ഥൈവ പ്രഭോ. ഇപ്പം നാരദൻ ഊഹിച്ചുകൊണ്ട് സനാതനം ബ്രഹ്മ, ഭാഗവതത്തിലായാലും വേറെ എവിടെയായാലും ഒക്കെ സനാതനം എന്നേ പറയുള്ളൂ. ഹിന്ദു എന്ന പേര് ഉപയോഗിച്ചിട്ടില്ല. ഹിന്ദു എന്നുള്ള പേരൊക്കെ പിന്നീട് വന്നതാണ്. ആദ്യകാലത്ത് അങ്ങനെ ഒരു പേരേ ഇല്ല. സനാതനം ആ വാക്കാണുള്ളത്. പറഞ്ഞ് പറഞ്ഞത് ഹിന്ദു ധർമ്മമായി മാറി. അതൊരു മതത്തിൻ്റെ കുത്തകയേ അല്ല സനാതനധർമ്മം, ഒരു മതത്തിൻ്റെ അല്ല. എല്ലാവർക്കും സ്വീകാര്യമാണ്, എല്ലാ കാലത്തും എല്ലാ ദേശത്തും എന്തൊന്ന് സ്വീകാര്യമാണോ അത് സനാതനം. ഏത് കാലത്തും ഉള്ളതായ ബ്രഹ്മം, ബ്രഹ്മം അങ്ങനെയാണല്ലോ, ഏത് കാലത്തും ഉണ്ട്, എല്ലാവിടെയുണ്ട്, എല്ലാ സ്ഥലത്തും എല്ലാ സമയത്തും ഉണ്ട്. എത്തത് ജിജ്ഞാസിതം, ആ ബ്രഹ്മത്തെക്കുറിച്ചാണ് അങ്ങ് വിചാരിച്ചത്. ബ്രഹ്മവിചാരം ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ വിശിഷ്ടമായിട്ടുള്ള ചിലർക്ക് ചില സമയത്ത് തോന്നുന്ന ഒന്നാണ്. എല്ലാവർക്കും എപ്പോഴും സുലഭമായി തോന്നുന്നതല്ല ബ്രഹ്മവിചാരം, ബ്രഹ്മത്തെക്കുറിച്ച് ചിന്തിക്കുക എന്നത്. അത് അങ്ങ് ചെയ്തു.
ഏത് കാലത്തും ഉള്ള ബ്രഹ്മത്തെക്കുറിച്ച് അങ്ങ് ചിന്തിച്ചു. സനാതനം ബ്രഹ്മം യത് ജിജ്ഞാസിതം, സനാതനമായിട്ടുള്ള ധർമ്മത്തെക്കുറിച്ച് അങ്ങ് അറിഞ്ഞു. ജിജ്ഞാസിതമതീതഞ്ച ബ്രഹ്മ എത്തത് സനാതനം, പാഠഭേദം ഉണ്ടാവാം. ജിജ്ഞാസിതമതീതഞ്ച എത്ത ബ്രഹ്മസനാതനം എന്ന ചില ബുക്കത് കാണുക. ജിജ്ഞാസിതമതീതഞ്ച എത്തത് ബ്രഹ്മസനാതനം, ബ്രഹ്മ എത്തത് സനാതനം, രണ്ടും അർത്ഥം തന്നെ, വ്യത്യാസമൊന്നുമില്ല. എത്തത് ബ്രഹ്മസനാതനം എന്നാണ് മൂലഗ്രന്ഥങ്ങൾ കാണുന്നത്. ഇവിടെ ബ്രഹ്മ എത്തത് സനാതനം, സനാതനമായിരുന്ന ബ്രഹ്മത്തെക്കുറിച്ച് അങ്ങ് ചിന്തിച്ചു, ധാരാളം ചിന്തിച്ചു, കുറച്ചല്ല. എന്നിട്ടും അഥാപി പ്രഭോ അകൃതാർത്ഥ ഇവ, ഒരു സമാധാനം ഇല്ലാത്ത പോലെ അങ്ങയുടെ മുഖം കാണുമ്പോൾ തോന്നുന്നു. ആത്മാനം ശോചസി, ആത്മാനം ശോചസി, അങ്ങയുടെ ആത്മാവ് ദുഃഖിക്കുന്ന പോലെ തോന്നുന്നു എന്ന് പറയുകയാണ്. എന്തോ ഒരു കുറവ് അങ്ങയ്ക്കുണ്ട് എന്ന് മുഖം കാണുമ്പോൾ എനിക്ക് തോന്നുന്നു. മുഖമാണല്ലോ മനസ്സിൻ്റെ കണ്ണാടി. അപ്പം അതുകൊണ്ട് എവിടെയോ ഒരു കുഴപ്പം, അങ്ങേക്കൊരു കുറവ് പറ്റിയതായിട്ട് ശോചസി, ആത്മാവ് ദുഃഖിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു. അപ്പോൾ വ്യാസൻ വേഗം സമ്മതിച്ചു. സത്യം പറഞ്ഞാൽ സമ്മതിക്കണല്ലോ, അതാണ് വ്യാസവാക്യം. വ്യാസ ഉവാച അസ്യേവ മേ സർവമിദം ത്വയോക്തം തഥാപി നാത്മാ പരിതുഷ്യതേ മേ തന്മൂലം അവ്യക്തമഗാധബോധം പൃച്ഛാമഹേത്താത്മഭവാത്മഭൂതം. ശരിയാണ് നാരദ, ഇത്രയൊക്കെ ഞാൻ ചെയ്തിട്ടും എനിക്ക് സമാധാനം കിട്ടുന്നില്ല. അപ്പം ഈ പുരുഷാർത്ഥങ്ങൾ നേടാനുള്ള മഹാഭാരതം കൊണ്ട് സമാധാനം കിട്ടുന്നില്ല എന്ന് വരുന്നു. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ശ്ലോകങ്ങളുള്ള മഹാഭാരതം എഴുതിയ ആൾക്ക് സമാധാനം കിട്ടിയില്ലെങ്കിൽ പിന്നുണ്ടോ വായിക്കുന്നവർക്ക് സമാധാനം കിട്ടണു? എഴുതിയ ആൾക്ക് സമാധാനം കിട്ടില്ലെങ്കിൽ. അവിടെ ഒന്നുണ്ട്, ഭാരതം ഒരു അവസാന വാക്കല്ല. ഭാരതം ഒരു അവസാന വാക്കല്ല, വേദം ഒരു അവസാന വാക്കല്ല. ഇത് രണ്ടിൽ നിന്നും സമാധാനം കിട്ടിയില്ല. തുടർന്ന് ഭാഗവതം രചിക്കേണ്ടി വന്നു. അപ്പം എന്ത് മനസ്സിലാക്കാം? വേദവും മഹാഭാരതവും ഒക്കെ നമുക്ക് വേണ്ട കാര്യങ്ങളാണ്, എങ്കിലും അത് അവസാന വാക്കല്ല. വേദത്തിൽ തിരുത്തുണ്ട്, മഹാഭാരതത്തിൽ തിരുത്തുണ്ട്, വേണ്ടി വന്നു. വേദോക്തങ്ങളായിട്ടുള്ള പല കാര്യങ്ങളും അന്തിമമല്ല. മൃഗങ്ങളെ കൊന്ന് യാഗം ചെയ്യുക ശരിയല്ല, തെറ്റാണ്. ഭാരതത്തിൽ അങ്ങനെ വിധിക്കുന്നുണ്ടാവാം, പക്ഷെ അത് ശരിക്കുള്ള അർത്ഥം മനസ്സിലാക്കാഞ്ഞിട്ടാണ് എന്നറിവുള്ളവർ പറയണു. അതുകൊണ്ടാണ് വേദം അവസാന വാക്കല്ല.
തഥാപിനാത്മാ പരിതുഷ്യതേ മേ, ആത്മാവിന് സുഖം കിട്ടിയില്ല, അതിൻ്റെ കാരണം എനിക്കൊട്ട് മനസ്സിലായതുമില്ല എന്നാണ്. തന്മൂലം അവ്യക്തം അഗാധബോധം പൃച്ഛാമഹേ താത്മഭവാത്മഭൂതം. അതിൻ്റെ കാരണം തന്മൂലം, മനസ്സ് സന്തോഷിക്കാത്തതിൻ്റെ കാരണം അവ്യക്തവും അഗാധവും ആണ്. പെട്ടെന്ന് ചിന്തിച്ചെത്താൻ പറ്റുന്നതല്ല എന്നർത്ഥം. അവ്യക്തം അഗാധം, അത് ഞാൻ അങ്ങയോട് ചോദിക്കുകയാണ്. പൃച്ഛാമഹേ താത്മഭവാത്മഭൂതം, ആത്മസ്വരൂപിയായിട്ടുള്ള അങ്ങയോട്, ആത്മാവിനെ കുറിച്ച് അറിയുന്ന അങ്ങയോട്, ബോധത്തോടു കൂടിയതായിട്ടുള്ള അങ്ങയോട് ഞാൻ ചോദിക്കുന്നു, എന്താണ് എനിക്ക് പറ്റിയ തെറ്റ്? അതൊന്ന് പറഞ്ഞു തരണം. അങ്ങേക്കെല്ലാം അറിയുന്നവനാണല്ലോ. അവ്യക്തവും അഗാധബോധത്തോടും കൂടിയ നാരദ, ഞാൻ അങ്ങയോട് ചോദിക്കുന്നു, എന്താണ് ആത്മസുഖം കിട്ടാനുള്ള മാർഗം എന്നൊന്ന് എനിക്ക് പറഞ്ഞു തരാമോ? ഇനിയും കുറേം കൂടി വ്യാസന്റെ ചോദ്യങ്ങളാണ്. സവൈ ഭവാൻ വേദസമസ്തഗുഹ്യമുപാസിതോ യത് പുരുഷ പുരാണ പരാപരേശോ മനസൈവ വിശ്വം സൃജത്യവത്യത്തെ ഗുണൈരസംഗാ. യാതൊന്ന് ഹേതുവായിട്ട് പണ്ടേയുള്ള പുരുഷൻ ഉപാസിക്കപ്പെട്ടു. ഈശ്വരോപാസനയാണല്ലോ ഇവിടെ വിഷയം. ഒരുപാട് ഈശ്വരനെ കുറിച്ച് ചിന്തിച്ചു. എങ്ങനത്തെ ഈശ്വരൻ പറയാണ്? പണ്ടേയുള്ള ആ പുരുഷൻ ഉപാസിക്കപ്പെട്ടുവോ ആ സങ്കല്പത്തിൽ തന്നെ ചേർച്ചയില്ലാത്തവനായിട്ട് ഗുണങ്ങളെ കൊണ്ട് ലോകത്തെ സൃജതി അവധി അത്തി, സൃഷ്ടിക്കുന്നു, രക്ഷിക്കുന്നു, സംഹരിക്കുന്നു. അത്തി സംഹരിക്കുന്നു, സൃജതി രക്ഷിക്കുന്നു, അവധി. ഏതൊരു ഈശ്വരനെയാണ് ഉപാസകർ ഉപാസിക്കുന്നത് ആ ഈശ്വരൻ എന്ത് ചെയ്തു? ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു, രക്ഷിച്ചു, സംഹരിക്കുന്നു, രക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, സംഹരിക്കുകയും ചെയ്യുന്നു. സവൈ ഭവാൻ വേദസമസ്തഗുഹ്യമുപാസിതോ യത് പുരുഷ പുരാണ. പണ്ടേയുള്ള ആ പുരുഷൻ അല്ലയോ നാരദ അങ്ങയാൽ ഉപാസിക്കപ്പെട്ടു. നാരദൻ വലിയൊരു പ്രവൃത്തിയാണ് ചെയ്തത്. അതുകൊണ്ടാണ് അങ്ങ് സത് ലോകത്തെ സൃഷ്ടിക്കുകയും രക്ഷിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്ന പുരുഷനെ ഹേ നാരദ അവിടുന്ന് ഉപാസിച്ചില്ലേ? കുറേ ഉപാസിക്കുമ്പോൾ എന്തെങ്കിലും ഗുണം എന്തായാലും കിട്ടാണ്ടിരിക്കില്ല. എന്നിട്ട് എന്താ ചെയ്യണത്? ഈശ്വര വിഷയത്തിൽ നിന്ന് കിട്ടുന്നതായിട്ടുള്ള ആനന്ദം മറ്റൊരാൾക്ക് പങ്കുവെക്കണം. അത് സ്വന്തം അടക്കി പിടിച്ച് അനുഭവിക്കാനുള്ളതല്ല എന്നാണ്. നമുക്ക് എവിടെയെങ്കിലും ഒരു വെളിച്ചം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ വെളിച്ചം മറ്റൊരാൾക്കും കൂടി കൊടുക്കാനുള്ള മനസ്ഥിതി ഉണ്ടാവണം. പ്രത്യേകിച്ച് ആത്മീയത്തിൽ അതുണ്ടാവണം.
പദ ത്വം പര്യടൻ അർക്ക ഇവ ത്രിലോകി, ത്വം സൂര്യ ഇവ പര്യടൻ, സൂര്യനെ പോലെ ത്രിലോകത്തിൽ സഞ്ചരിക്കുന്നവനാണ്. സൂര്യന് പക്ഷഭേദമില്ല, എന്ന ദിക്കിൽ പൂവ് എന്ന ദിക്കിൽ പൂവില്ല, അങ്ങനെയുണ്ടോ വെച്ചാലില്ലല്ലോ. അതേപോലെ ത്വം പര്യടൻ അർക്ക ഇവ, ത്വം അർക്ക ഇവ പര്യടൻ, സൂര്യനെ പോലെ പര്യടനം ചെയ്ത് ത്രിലോകി മൂന്ന് ലോകത്തിലും അന്തശ്ചരോ വായുരിവാത്മസാക്ഷി, അന്തശ്ചരൻ ഉള്ളിൽ സഞ്ചരിക്കുന്ന വായുവിനെ പോലെ, അന്തശ്ചരൻ വായുരിവ എന്ന് ഉപമ. എല്ലാറ്റിൻ്റെ ഉള്ളിലും വായുണ്ട് ഇല്ലേ, നമ്മുടെ ഉള്ളിലും വായുണ്ട്, ആ വായു പോയാൽ കഴിഞ്ഞുല്ലോ. അതേപോലെ സഞ്ചരിക്കുന്ന വായുവിനെ പോലെയും മൂന്ന് ലോകത്തിലും സഞ്ചരിക്കുന്നവനാണ് അങ്ങ്. വായു മൂന്ന് ലോകത്തിലെത്തും, അതുപോലെ അങ്ങ് മൂന്ന് ലോകത്തിലും എത്തുന്നു. ത്വം പര്യടൻ അർക്ക ഇവ ത്രിലോകീ മന്ദച്ചരോ വായുരിവാത്മസാക്ഷി പരേ പരേ ബ്രഹ്മണി ധർമ്മതോ മൃതൈ നാദസ്യമേ ന്യൂനമലം വിചക്ഷ. നാരദനെ സ്തുതിക്കുകയാണ് കുറച്ചങ്ങനെ. ആത്മസാക്ഷി ആത്മാവിൻ്റെ സാക്ഷിയും ആണ്. പരമായും അപരമായും ഇരിക്കുന്ന ബ്രഹ്മത്തിൽ ധർമ്മം കൊണ്ടും വ്രതങ്ങൾ കൊണ്ടും മുങ്ങിയിരിക്കുന്ന എൻ്റെ ഏറ്റവും ഉള്ളതും ആയ കുറവിനെ അങ്ങൊന്ന് കണ്ടെത്തിയാലും. പരാവരേ ബ്രഹ്മണി ധർമ്മതോ വ്രതൈ, വ്രതത്തിൽ നിന്നുകൊണ്ടും ബ്രഹ്മത്തെക്കുറിച്ച് ചിന്തിച്ച് ധർമ്മത്തെക്കുറിച്ച് ചിന്തിച്ച് അതിൽ തന്നെ മുഴുകിയിരിക്കുന്ന എനിക്ക് സമാധാനം കിട്ടിയില്ല. അതിൻ്റെ കാരണം ന്യൂനം കുറവ്, അതിൻ്റെ കുറവ് ഒന്ന് പറഞ്ഞു തന്നാലും വിചക്ഷ. ഒരുപാട് ചിന്തിച്ചാൽ സുഖമുണ്ടാവില്ല എന്ന് ഇതിൽ തന്നെ വരുന്നു. ഒരുപാട് ചിന്തിക്കുക, അറ്റമില്ലാത്ത ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ നമ്മൾ ചിന്തിക്കാറുണ്ട് ചിലപ്പോൾ. എങ്ങനെയൊക്കെയാണ് ചിന്തിക്കുക? ചില ഉദാഹരണം പറയുകയാണെങ്കിൽ, എന്തിനാ മനുഷ്യനിപ്പോൾ ഈ വാർദ്ധക്യം? ഏ എഴുപത്തത്തോട് കൂടിയിട്ട് അവിടെ മരിച്ചു പോക്കൂടെ? ഒരു ചോദ്യം, ഒരു ഉത്തരം. എന്തിനാണ് ചിലരെ ഈശ്വരൻ ഇങ്ങനെ സുഖികളാക്കി തീർത്തത്, ചിലരെ ദുഃഖികളാക്കി തീർത്തത്? എന്താണ് മനുഷ്യൻ്റെ സുഖദുഃഖത്തിന് യഥാർത്ഥ കാരണം? ദുഃഖത്തിന് വല്ല പരിഹാരവുമുണ്ടോ? ഇതൊന്നും ചിന്തിച്ചാൽ കിട്ടുന്ന ഉത്തരമല്ല. ധാരണകൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ചിലരെ രോഗികളാക്കിയിട്ടും ചിലരെ രോഗികളല്ലാണ്ട്, ചിലരെ സുഖികളാക്കിയിട്ടും ചിലരെ ദുഃഖികളാക്കിയിട്ടും എന്താ ഭഗവാൻ മാറ്റാൻ കാരണം? എന്താണ് ഇതിന് പരിഹാരം? അത് ചിന്തിക്കാം, പരിഹാരം ചിന്തിക്കാം. കാരണം ചിന്തിച്ചിട്ട് കാര്യമില്ല എന്നാ, ഒരു കാര്യമില്ല.
അപ്പം അങ്ങനത്തെ ചിന്തകൾ നമ്മൾ ഒരുപാട് ആക്കരുത്. അതിന് ഉത്തരം കിട്ടൂല, വെറുതെ വേസ്റ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഒരു സാധനം കേട് വന്നു എന്ന് വിചാരിക്കുക, ഒരു I C അടിച്ചു പോയി, അല്ലെങ്കിൽ ഒരു പാർട്ട് കത്തിപ്പോയി. മെക്കാനിക്ക് എന്താണ് പറയാറ്? നമ്മളിടയ്ക്ക് ചോദിക്കുക, ഇതെന്താ പോവാൻ കാരണം? അത് മെക്കാനിക്കിനെ അറിയണ്ടേ അറിയണ്ട. മാറ്റിത്തരാം, ഇത്ര ഉറുപ്പിയാവും, വേണോ? ഇപ്പം കാരണം അന്വേഷിച്ച് പോകാൻ പറ്റുമോ മെക്കാനിക്കിന്? ആലോചിച്ച് നോക്കൂ. അതുപോലെ നമ്മുടെ ജീവിതത്തിലത്തെ പരാജയങ്ങളുടെ കാരണം അന്വേഷിച്ച് പോകേണ്ട ഒരു കാര്യവുമില്ല. കാരണം അന്വേഷിച്ച് പോയിട്ടത് ചികിത്സ കണ്ടെത്താൻ പറ്റില്ല. ആ വന്നത് വന്നു എന്ന് ഉറപ്പല്ലേ. പിന്നെ അതിൻ്റെ കാരണം എന്താ എന്നറിഞ്ഞിട്ട് എന്താ കാര്യം? നമ്മൾ ചിന്തിക്കേണ്ടത് എപ്പോഴും പരിഹാരമാണ്. അതാണ് ആത്മീയെന്ന് പറഞ്ഞാൽ തന്നെ ഒരാകത്തുക പറയാച്ചാൽ പരിഹാരമാണ്, നല്ല കാര്യമാണ്. അതുകൊണ്ട് ആത്മീയത്തിൽ വന്നിട്ടുള്ള ഒരാൾ ജ്യോത്സ്യൻ്റെ പിന്നാലെ അധികം പോവാറില്ല, അധികം പോവാറില്ല, പോവില്ല എന്ന് പറയണില്ല. അത്യാവശ്യത്തിന് ഒരു സന്ദർഭം, ഒരു മുഹൂർത്തം അറിയണം, വിവാഹം നോക്കണം ഒക്കെ, അല്ലാതെ സദാ തൊട്ടേനും പിടിച്ചേനും ജ്യോതിഷം ഒരു പരിഹാരമല്ല, ഒരിക്കലുമല്ല. അതെല്ലാറ്റിനും നമ്മുടെ പരിഹാരമല്ല, അതൊന്ന് മനസ്സിലാക്കേണ്ടതാണ്. കാരണം അറിയാനേ അത് പറ്റൂ. കാരണം അറിഞ്ഞിട്ട് കാര്യമില്ല. പരിഹാരമാണ് നമുക്ക് വേണ്ടത്. അത് ആത്മീയത്തിലേ ഉള്ളൂ. അവരെന്താ പറയുക? പഴനി പോയിട്ട് തൊഴുതോളൂ, ഗുരുവായൂർ പോയിട്ട് തൊഴുതോളൂ എന്ന് പറയും. അത് നമുക്കത് ചെയ്താൽ പോരെ. അതുകൊണ്ട് ഈ ക നമ്മുടെ ചിന്ത വെറുതെ ആണെന്നുള്ളതിനപ്പം പറയണം, വെറുതെ ചിന്തിക്കരുത്. സ്നാതസ്യമേ നൂനമലം വിചക്ഷ്വ, ധർമ്മശാസ്ത്രത്തെക്കുറിച്ചുള്ള അമിതമായ ചിന്ത എനിക്ക് ദുഃഖ കാരണമായി. ആ ദുഃഖത്തെ എങ്ങനെ ഇല്ലാതാക്കാം എന്ന് ദയവായിട്ട് അങ്ങ് പറഞ്ഞു തരണം. ഇനി അതിനുള്ള ഉത്തരം വ്യാസൻ പറയുകയാണ് തുടർന്നുള്ള ശ്ലോകത്തിൽ. ബാക്കി അടുത്ത ദിവസമാവും. എല്ലാവർക്കും നമസ്കാരം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാൻ കരോതി യദ്യസകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.